പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കൃഷ്ണ പി ആർ. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണല്ലോ? എങ്കിൽ ഞാനൊരു കഥ പറയാം. വായന മൂലം തൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞ ഒലി നീൽ എന്ന കുട്ടിയുടെ കഥ. ഒലി നീലിന്റെ അച്ഛൻ ദരിദ്രനായ ഒരു കർഷകനായിരുന്നു. സ്കൂളിൽ പോയിരുന്ന ഒലി നീൽ അനുസരണയില്ലാതെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ചീത്ത വിളിച്ചും ചില്ലറ മോഷണങ്ങൾ നടത്തിയും ആയിരുന്നു സ്കൂളിൽ പഠിച്ചിരുന്നത്. നീലിനെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപികയെ കരയിപ്പിച്ച കുട്ടി എന്ന പേരിലായിരുന്നു ഒല്ലി നീലിനെ ആ സ്കൂൾ മുഴുവൻ അറിയപ്പെട്ടിരുന്നത്. ഇത് മാത്രമോ, എല്ലാ അധ്യാപകരെയും അവൻ പേര് വിളിച്ചായിരുന്നു വിളിച്ചിരുന്നത്. അങ്ങനെ താന്തോന്നിയായി വളർന്ന നീൽ ഒരിക്കൽ തന്റെ ക്ലാസ്സിൽ കയറാതെ സ്കൂൾ ചുറ്റി നടന്നപ്പോൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് എത്തിച്ചേർന്നു. അവിടെ നിന്ന് ഒരു പുസ്തകം അവന് വളരെ ആകർഷിതമായി. ആ പുസ്തകത്തിന്റെ പുറംചട്ടയായിരുന്നു അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. സിഗരറ്റ് പുകച്ചിരുന്ന ഒരു പെൺകുട്ടിയുടെ പുറംചട്ടയായിരുന്നു ആ പുസ്തകത്തിനുള്ളത്. അവൻ ആ പുസ്തകം വായിക്കണമെന്ന് വളരെ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ തന്റെ കൂട്ടുകാർ കണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ കണ്ടോ തന്നെ കളിയാക്കുമെന്ന പേടിയിൽ അവനത് വേണ്ട എന്ന് വിചാരിക്കുകയായിരുന്നു. എന്നിരുന്നാലും അവനത് മറ്റുള്ളവർ കാണാതെ തന്റെ ഷർട്ടിനടിയിൽ ഒളിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ച് വായിച്ചു. പിറ്റേ ആഴ്ച അതേപോലെ തന്നെ എവിടെയാണോ ആ പുസ്തകം ഇരുന്നത് അവിടെ കൊണ്ട് ആ പുസ്തകം വെച്ച് വേറൊരു പുസ്തകം കൊണ്ടുവന്ന് വീട്ടിൽ പോയിരുന്ന് വായിച്ചു. അങ്ങനെ ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. വായന അവന്റെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമായി മാറി. പിന്നെ നീലിന്റെ ജീവിതത്തിൽ വായനയോടുകൂടി വായന തന്നെ. അങ്ങനെ നീൽ വളരെ വലിയൊരു വ്യക്തിയായി മാറി. സ്കൂളിൽ ജയിച്ച് പഠിച്ച് നല്ല മിടുക്കനായി ഒരു വക്കീലായി മാറി. പിന്നെ ജഡ്ജിയായി. അങ്ങനെ കുറേ വർഷങ്ങൾക്കു ശേഷം അവന്റെ സ്കൂളിലെ പഴയ വിദ്യാർത്ഥികൾ എല്ലാവരും കൂടി ചേർന്ന് പൂർവ്വസംഗമം നടത്തി. അതിൽ ഒലി നീലും എത്തിച്ചേർന്നു. തന്റെ പഴയ ഇംഗ്ലീഷ് അധ്യാപികയും അതിൽ ഉണ്ടായിരുന്നു. ആ ഇംഗ്ലീഷ് അധ്യാപിക ഒലി നീലിനെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞു, നീൽ, നീ അന്ന് ആ പുസ്തകം മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടിരുന്നു.
അതുകൊണ്ട് തന്നെ അതേ ആ എഴുത്തുകാരന്റെ അത് വേറെ പോലത്തെ പുസ്തകങ്ങൾ ഞാനായിരുന്നു ആ ലൈബ്രറിയിൽ അതേ സ്ഥാനത്ത് കൊണ്ട് വെച്ചിരുന്നത്. നീ പുസ്തകങ്ങൾ വായിക്കുന്നതിന് വേണ്ടി ഞാൻ കിലോമീറ്ററുകൾ താണ്ടി ഓരോ പുസ്തകങ്ങളും വാങ്ങി അവിടെ കൊണ്ടുവച്ചു. എന്നെ കരയിപ്പിച്ച ആ കുട്ടിക്ക് വേണ്ടി, നിനക്ക് വേണ്ടി, ടീച്ചർ ഇങ്ങനെ പറഞ്ഞു. യഥാർത്ഥത്തിൽ നീലിന്റെ ജീവിതത്തിൽ ഇത്ര ഉയരങ്ങൾക്കും കാരണം ആ ഇംഗ്ലീഷ് അധ്യാപികയും പിന്നെ കുറേ നല്ല ആ പുസ്തകങ്ങളുമല്ലേ? നമുക്കും നീലിനെ പോലെ പുസ്തകങ്ങളുടെ സ്വപ്നങ്ങളിലേക്കും അതിൻ്റെ കൂടെ ഉയരാനും സാധിക്കണ്ടേ? അറിവ് നേടാനും അക്ഷരകരളികൾ നമ്മുടെ കയ്യിലേക്ക് എത്താനും അതുമാത്രമല്ല നമ്മുടെ അറിവുകൾ വായനാ ലോകത്തേക്ക് എത്തിക്കാനുമെല്ലാം വായന നമുക്ക് വേണ്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ ഞാൻ ഈ വേളയിൽ ഓർക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ കഥ ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.